നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നാട്ടിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ വിയർപ്പ് നക്കി തിന്നുന്ന കുറേ അധികാരികളുണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. ഇല്ല എന്ന് ആരും പറയണ്ട. കാരണം KSRTC ജീവനക്കാരെ തന്നെ എടുക്കാം ഉദാഹരണമായിട്ട്. അവർ നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്, എന്നാൽ നേരെ ചൊവ്വെ ശമ്പളം ലഭിക്കുന്നുണ്ടോ? ഇല്ല. അവർക്ക് ഏതെങ്കിലും ഒരു ആഘോഷത്തിൽ മനസമാധാനമായിട്ട് പങ്കെടുക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. കുട്ടികളുടെ സ്കൂൾ പഠനത്തിന് കൃത്യമായി ഫീസ് അടയ്ക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു വിധിക്കപ്പെട്ട ഒരു കാറ്റഗറിയാണ് KSRTC ജീവനക്കാർ. ഇപ്പോൾ അത്തരത്തിൽ ഒരു വ്യക്തി, അത് KSRTCയിലല്ല, KSEBയിലെ ഒരു കരാർ ജോലിക്കാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു ദുരവസ്ഥ അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
കുട്ടികൾ ചോദിക്കുന്നത് എന്താ വെച്ചാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചോദിക്കുക അച്ഛന് ബില്ല് കിട്ടിയെന്ന്. സ്കൂളിലേക്ക് പോകാനുള്ള ഉടുപ്പ് കാര്യങ്ങളോ അതോ അതിൻ്റെ കൂട്ടത്തിലുള്ള പുസ്തകം കാര്യങ്ങളോ ബാഗ് ഇതൊന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാ, ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല.
12 വർഷമായി പ്രജിത്ത് ബേപ്പൂർ സെക്ഷൻ ഓഫീസിൽ കരാർ ഡ്രൈവറാണ്. ഇത്രയും വർഷത്തിനിടയ്ക്ക് ആദ്യമായാണ് കുടുംബം പട്ടിണിയാവുന്നത്. 4 മാസമായി ശമ്പളം കിട്ടിയിട്ട്. പ്രതിമാസം 30,000 രൂപ ശമ്പളത്തിൽ നിന്ന് ഇന്ധനത്തിനും അറ്റകുറ്റപ്പണിക്കും തുക മാറ്റിവെക്കണം. ഓരോ മാസവും പരമാവധി 1500 കിലോമീറ്റർ ഓടാമെന്നാണ് പ്രജിത്തുമായുള്ള KSEBയുടെ കരാർ. എന്നാൽ സംഭവിക്കുന്നതാകട്ടെ മറിച്ചും. നഷ്ടം താങ്ങാനാവാതെ വന്നതോടെ പ്രജിത്ത് വാഹനം നിർത്തിയിട്ടു. ഇതോടെ തുടങ്ങി ശമ്പളം പിടിച്ചുവെച്ചുള്ള പ്രതികാര നടപടി. പരാതിയുമായി പോയെങ്കിലും ഇതുവരെ ശമ്പളം അനുവദിക്കാൻ നടപടിയായിട്ടില്ല. ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനാണ് സെക്ഷൻ ഓഫീസിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ളവർ ശ്രമിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്.
അപ്പോൾ ഈ ുള്ള ഒരു ചെറിയൊരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു പോർഷനാണത്. അപ്പോൾ KSEB കരാർ ഉദ്യോഗസ്ഥൻ ആയതുകൊണ്ടാണോ അദ്ദേഹത്തിൻ്റെ ശമ്പളം കൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇങ്ങനെ എത്ര എത്ര തൊഴിലാളികൾക്ക് ഗവൺമെൻറ് പണം കൊടുക്കാനുണ്ടാവാം? ഞാൻ ചോദിക്കട്ടെ, KSEB ഇത്ര വലിയ നഷ്ടത്തിലാണോ ഓടുന്നത്? എൻ്റെ അറിവിൽ ജനങ്ങളെ പിഴിഞ്ഞെടുക്കുന്ന ഒരു പ്രസ്ഥാനം അത് KSEB ആണ്. ഓരോരോ മാസം റീഡിങ് എടുക്കേണ്ട KSEB നമ്മുടെ കേരളത്തിൽ 2 മാസം കൂടുമ്പോഴാണ് റീഡിങ് എടുക്കുന്നത്. അത് തന്നെ ഒരു വലിയൊരു കൊള്ളയാണ്. നമ്മൾ 2 മാസം ഉപയോഗിക്കുമ്പോൾ സ്ലാബ് മാറുന്നു, റേറ്റ് മാറുന്നു, നമ്മൾ അധിക ചാർജ് KSEBക്ക് നൽകേണ്ടി വരുന്നു. എന്നാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ മാസാമാസം റീഡിങ് വരുന്നു, കറണ്ട് ബില്ല് വരുന്നു. എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ അത് നടക്കുന്നില്ല?
ഇത്രയൊക്കെ കൊള്ള നടത്തിയിട്ട് പോലും ഒരു ജീവനക്കാരന് ശമ്പളം കൊടുക്കാൻ സാധിക്കുന്നില്ല. അത് മനഃപൂർവ്വം പിടിച്ചു വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു, അറിയില്ല. നമ്മുടെ KSEBയുടെ ബില്ല് വരുമ്പോൾ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഫിക്സഡ് ചാർജ്, മറിച്ച ചാർജ്, മറിച്ച ചാർജ്, സർചാർജ്, തേങ്ങ, മാങ്ങ, ഫ്യൂവൽ ചാർജ്. ഒരാളുടെ കയ്യിൽ നിന്ന് എത്രത്തോളം പിഴിയാൻ കഴിയുമോ അത്രത്തോളം പിഴിഞ്ഞെടുത്തിട്ട് ഇങ്ങനെയൊക്കെ തോന്നിവാസം കാണിക്കാവോ? അതാ ഞാൻ ആദ്യം പറഞ്ഞത്, പണിയെടുക്കുന്നവന്റെ വിയർപ്പ് നക്കിയെടുക്കുന്ന അധികാരികളെന്ന്. അതിൽ ഉദ്യോഗസ്ഥരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, മന്ത്രിമാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇല്ലാന്ന് പറയാൻ ഒക്കൂല. പണിയെടുക്കുന്നവൻ എന്നും പണിയെടുത്തുകൊണ്ടേയിരിക്കുക. കസേരയെ കയറി അധികാരത്തോടെ കാലുമേ കാല് കയറ്റിയിരിക്കുന്നവൻ അവനെന്നും കാശ് വന്നുകൊണ്ടേയിരിക്കും. പണിയെടുക്കുന്നവൻ പണിയെടുത്തുകൊണ്ടേയിരിക്കുക. ചില ആളുകളൊക്കെ പറയുന്നത് കേൾക്കാം, ഞങ്ങൾ തൊഴിലാളികളുടെ പാർട്ടിയാണ്, തൊഴിലാളികളുടെ വിഷമം അറിയുന്ന പാർട്ടിയാണ്, തൊഴിലാളികളുടെ മറിച്ചതറിയുന്ന പാർട്ടിയാണ്, തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ വീമ്പിളക്കാൻ കൊള്ളാം. ഒരു തൊഴിലാളിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ തിരിഞ്ഞു നോക്കൂ. അദ്ദേഹം ഒരു കരാറുദ്യോഗസ്ഥനായതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തെ ഇങ്ങനെ തഴഞ്ഞു വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനുമുണ്ട് കുടുംബം, അദ്ദേഹത്തിനുമുണ്ട് കുട്ടികൾ. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ വകയില്ലാതെ എന്തിനാണോ ഗവൺമെൻറ് ജോലി? അറിയാൻ പാടില്ലാണ്ട് വെക്കണം, എന്തിനാണ് ഗവൺമെൻറ് ജോലി? ഒരു കുട്ടി സ്കൂളിൽ പോകുമ്പോൾ അത്യാവശ്യമായി വേണ്ടത് നല്ല യൂണിഫോം, പഠന സാമഗ്രികൾ, അതായത് ബാഗ്, ബുക്ക് മുതലായവ. ഇതൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ കഴിയാണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹവും ഒരു അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവും ഒരു വിഷമം. അത് എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഇത്രയും നാളായിട്ട് മനസ്സിലാക്കാത്തത്? എന്തായാലും ആ ഒരു മനുഷ്യനോട് കാണിച്ച ഒരു ക്രൂരത, ആ മനുഷ്യനോടൊന്നല്ല, നിരവധി ഇതേപോലുള്ള നിരവധി തൊഴിലാളികൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, KSRTC എന്ന് പറയുന്നൊരു വിഭാഗം ഇതിനു വേണ്ടി നിൽക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ഗണേഷ് കുമാർ വന്നതോടുകൂടി കുറച്ച് മാറ്റങ്ങളൊക്കെ KSRTCയിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം ഈ ഒരു ശമ്പളത്തിൻ്റെ പ്രശ്നങ്ങളും ഒഴിവാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ആ പാവത്തിന് പിടിച്ചു വെച്ചിരിക്കുന്ന കാശ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള വേതനം കൊടുക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.